ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പിസ്സയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ പിസ്സ തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് ചെറു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഈസ്റ്റ് വേണേലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ മുകളിൽ പതയൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ നമുക്കിത് മൈദയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു, അതുകൂടാണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യം ചേർത്ത അരക്കപ്പ് വെള്ളം മാത്രമാണ് എടുത്തിരിക്കുന്നത്, വേറെ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇതായിരിക്കണം നമ്മുടെ മാവ്. ഈ ഒരു രീതിയിൽ വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു നനഞ്ഞ ടവലിട്ട് മൂടി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതൊരു ഡബിൾ സൈസ് ആകുന്നത് വരെ നമുക്കിത് മാറ്റി വെക്കണം. അപ്പോൾ തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ രണ്ട് മണിക്കൂറിൽ കൂടുതലെടുക്കും. അപ്പോൾ ചൂടൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഡബിൾ സൈസായി വരും. എന്തായാലും ഡബിൾ സൈസ് ആകുന്നത് വരെ നമുക്കിത് പുളിക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കനിലെ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പെരിഞ്ചീരകം പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ്, അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് ചിക്കൻ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം അര കപ്പ് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കിത് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പിസ്സ സോസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ തക്കാളി ഒരു കത്തി ഉപയോഗിച്ച് ഇതാ ഇതുപോലെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായും കട്ട് ചെയ്തെടുക്കരുത്, ഒന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. എന്നിട്ടിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അഞ്ച് ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി മതിയാകും. ഇനി ഇതിലേക്ക് ഒരു പന്ത്രണ്ട് അല്ലി ചെറിയ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു ആറെണ്ണം മതി. ഒരു സവാള കൂടി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരയിട്ട് കൊടുത്തത് കൊണ്ട് നമ്മുടെ തക്കാളിയുടെ തൊലിയൊക്കെ ഇതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ചൂടാറിയ ചൂടാറിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. ഇപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഒറിഗാനോ എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ബ്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ചിക്കൻ ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കി എടുക്കുന്നില്ല. അപ്പോൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി നമ്മൾ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഭയങ്കര ഹാർഡായി പോവും. അതുകൊണ്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ മസാലയൊക്കെ ഒന്ന് ഇതിലൊന്ന് പിടിച്ച് വരണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. മസാലയൊക്കെ ഒന്ന് കോട്ടായി വരണം ചിക്കനിലേക്ക്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മാവ് പുളിക്കാൻ വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട്, ഡബിൾ സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിസ്സ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തന്നെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മാവ് നമുക്ക് ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ കൈ ഉപയോഗിച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരേ ലെവലാകുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും മാവ് ഈക്വൽ ആയിരിക്കണം. മാവ് ഡബിൾ സൈസ് ആയതിന് ശേഷം മാത്രം നമുക്ക് പിസ്സ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിസ്സ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. ഇതുപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഫോർക്ക് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് കുത്തി കൊടുക്കാം. എല്ലായിടത്തും നമുക്കൊന്ന് കുത്തി കൊടുക്കാം, അതാ ഇതുപോലെ. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിസ്സ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൊസറല്ല ചീസാണ് എടുക്കുന്നത്. അപ്പോൾ മൊസറല്ല ചീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിസ്സ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചീസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ രണ്ട് കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, റെഡും യെല്ലോയും. അപ്പോൾ ക്യാപ്സിക്കം ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള കളർ എടുക്കാം. അത് ഞാൻ ചെറുതായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം സവാള ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് മഷ്റൂം കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയ മഷ്റൂം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ക്യാപ്സിക്കത്തിനും അതുപോലെ തന്നെ സവാള, മഷ്റൂം ഇതിനൊന്നും ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. അത് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലായിരുന്നു, ഞാൻ അതുകൊണ്ട് വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് വീണ്ടും മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്. ഇതെല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബേക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ ഓവനിൽ വെച്ചാണ് ചെയ്യുന്നത്. കൺവെൻഷൻ മോഡിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. കൂടുതൽ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡ് ഹാർഡായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഓവൻ ഇല്ലാണ്ടും നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പിസ്സ ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ലിഡ് വെച്ച് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം അതിലേക്ക് ചാടാത്ത രീതിയിൽ എന്തെങ്കിലും ഹോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ വലിയൊരു പിസ്സ ലവറൊന്നുമല്ല, എനിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പിസ്സ അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു ടൈം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.